കുടവയർ കുറയ്ക്കാൻ ഓട്ടവും ചാട്ടവും മതിയാക്കാം, ഇഞ്ചി മതി. പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് കുടവയർ. എത്ര ശ്രമിച്ചിട്ടും കുടവയർ കുറയ്ക്കാൻ കഴിയാതെ പലരും ബുദ്ധിമുട്ടാറുണ്ട്. ശരീരത്തിന്റെ ഫിറ്റ്നസ് മനസ്സിനും ആരോഗ്യത്തിനും ഒരുപോലെ പ്രധാനമാണ്. കൃത്യമായ വ്യായാമവും ഭക്ഷണശൈലിയുമൊക്കെ പിന്തുടർന്നാൽ അമിതവണ്ണത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. ചാടിയ കുടവയർ കുറയ്ക്കുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി തന്നെയാണ് ഇപ്പോൾ പലർക്കും കുടവയറുണ്ടാകാനുള്ള കാരണം. അതേസമയം വർക്കൗട്ടും ഭക്ഷണ ക്രമീകരണവും പരീക്ഷിച്ചിട്ടും കുടവയർ മാത്രം കുറയുന്നില്ലെന്നാണോ? എങ്കിൽ പരീക്ഷിക്കാവുന്ന ഒന്നാണ് ഇഞ്ചി. ആയുർവേദത്തിൽ ഇഞ്ചിയെ ഒരു ഔഷധമായിട്ട് കൂടിയാണ് കാണുന്നത്. ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്ന വസ്തുവാണ് തടി കുറയ്ക്കാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഇഞ്ചി. ആർത്തവ സംബന്ധമായുള്ള വയറുവേദനയ്ക്കും ഇഞ്ചിനീര് കഴിച്ചാൽ ആശ്വാസം ലഭിക്കും. വയറിനു ചുറ്റും അമിതമായി കൊഴുപ്പടിഞ്ഞുകൂടിയ അവസ്ഥയാണ് അബ്നോർമൽ ഒബിസിറ്റി അഥവാ സെൻട്രൽ ഒബിസിറ്റി. ഇത് വെറും ഒരു ശരീര അഴകിന്റെ മാത്രം പ്രശ്നമായി കാണാവുന്ന ഒന്നല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. കൊഴുപ്പ് രണ്ട് രൂപത്തിലാണ് വയറുഭാഗത്ത് രൂപപ്പെടുന്നത്. ഒന്ന്, തൊലിക്കടിയിൽ രൂപപ്പെടുന്ന സബ്ക്യൂട്ടിനിയസ് ഫാറ്റ്. ഇത്തരത്തിലുള്ള കൊഴുപ്പ് വയറുഭാഗത്തെ മാത്രമല്ല ശരീരത്തിലെവിടെയും രൂപപ്പെടാം. എന്നാൽ വയറിനുള്ളിൽ രൂപപ്പെടുന്ന വിസറൽ ഫാറ്റ് അപകടകാരിയാണ്. ഇത് ആന്തര അവയവങ്ങളുടെ ചുറ്റുമാണ് രൂപപ്പെടുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം ഇഞ്ചി കടിച്ചു ചവച്ച് കഴിക്കുക. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഇത് തുടരുക. ഇത് നിങ്ങളുടെ അപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. ഇഞ്ചി ചതച്ച് ഇതിലൽപ്പം ചെറുനാരങ്ങാ നീരും ഉപ്പും ചേർത്ത് കഴിക്കുന്നതും വയർ കുറയ്ക്കാൻ സഹായിക്കും. ഇഞ്ചി വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം ഈ വെള്ളം ഊറ്റിയെടുത്ത ചെറുനാരങ്ങാ നീരും തേനും ചേർത്ത് ദിവസവും 3 തവണ കഴിക്കാവുന്നതാണ്.